വ്യാജ പൗരത്വം നേടി കുവൈത്തുകളുടെ ആനുകൂല്യങ്ങളെല്ലാം തട്ടിയെടുക്കുന്ന ചില ആളുകളുണ്ട്. 5838 ആളുകളെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരിശോധനയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇത്തരം ആളുകളുടെ പൗരത്വം റദ്ദാക്കാൻ സുപ്രീം കൗൺസിൽ മന്ത്രിസഭയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. 1959-ലെ അമീരി ഉത്തരവനുസരിച്ചാണ് ഇവർക്ക് നേരെ നടപടികൾ സ്വീകരിച്ചത്. കഴിഞ്ഞ മാസങ്ങളിലും സമാനമായ പരിശോധന നടത്തിയതിന്റെ ഫലമായി പതിനായിരക്കണക്കിന് ആളുകളുടെ പൗരത്വം റദ്ദാക്കിയിരുന്നു. നിലവിൽ പൗരത്വം റദ്ദാക്കിയവരിൽ പലരും ഇരട്ട പൗരത്വമുള്ളവരും വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയവരുമാണ്. ഇപ്പോഴും വ്യാജരേഖകളുള്ളവരെ കണ്ടുപിടിക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുവൈത്തികളുടെ പാർപ്പിടം, സൗജന്യ വിദ്യാഭ്യാസം, ചികിത്സാ സഹായങ്ങൾ, റേഷൻ എന്നീ ആനുകൂല്യങ്ങൾ സ്വന്തമാക്കാനാണ് വ്യാജ പൗരത്വം സ്വന്തമാക്കുന്നത്. പാസ്പോർട്ട് ഓഫീസിലെയും പൗരത്വ ഉദ്യോഗസ്ഥരെയും പണവും പാരിതോഷികങ്ങളും നൽകി കയ്യിലെടുത്താണ് പലരും വ്യാജ പൗരത്വം നേടിയത്. ഈ കഴിഞ്ഞ ദിവസം 1970-കളിൽ സിറിയയിൽ നിന്നും കുവൈറ്റിൽ വന്ന് താമസിക്കുന്ന രണ്ട് വ്യാജ പൗരത്വമുള്ള സഹോദരങ്ങളെ കണ്ടെത്തിയിരുന്നു. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയും മറ്റു മാർഗങ്ങളിലൂടെയും പാസ്പോർട്ടും വ്യാജ പൗരത്വവും നേടിയവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.